വികാരിയച്ച, അഭിമന്യരായ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാലോം ഇടവകയിലെ വിശ്വാസികളെ, ഭക്തി നിർഭരമായ ഈ പ്രദക്ഷിണത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കുവാനായി ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രദക്ഷിണം എന്തായിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കണം എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം. ഒരു ഇടവക തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടേണ്ട പ്രദക്ഷിണത്തിന്റെ ഏറ്റവും നല്ല മാതൃകയാണിത്. ഇടവക തിരുനാളുകളെ കുറിച്ച് വടക്കനച്ചൻ ഒരു പുസ്തകത്തിൽ എഴുതിയ രണ്ട് വാക്യങ്ങൾ ഞാൻ ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം എങ്ങനെ എഴുതുന്നു? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് വെടിയും പുകയും, ഭൂമിയിൽ മനുഷ്യർക്ക് തീനും കുടിയും. അതിന്റെ ചുവടെ അച്ഛൻ ചേർത്ത് വയ്ക്കുന്നു, ഇത് തിരുനാളുകളെ കുറിച്ചല്ല, പെരുന്നാളുകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇത് തിരുനാളുകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലല്ല, പെരുന്നാളുകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് വെടിയും പുകയും, ഭൂമിയിൽ മനുഷ്യർക്ക് തീനും കുടിയും. എന്താണ് തിരുനാൾ? എന്താണ് പെരുന്നാൾ? തിരിച്ച് ഇവിടെ നിന്നും കുടുംബത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചങ്കോട് ചേർത്ത് പിടിക്കുവാൻ എന്തെങ്കിലും പാവനമായിട്ട് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് തിരുനാളാണ്. ബഹളവും കൊട്ടിക്കലാശവും കഴിഞ്ഞ് വീടിന്റെ പടി തിരിച്ചു കയറുമ്പോൾ ഉള്ളിൽ ഒന്നുമില്ലെങ്കിൽ അത് പെരുന്നാളാണ്. വെറുതെ ആഘോഷിക്കുവാനും ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു പൊളിക്കുവാനും മാത്രം നമ്മൾ ഒരുമിച്ച് കൂടുന്നു. അടിച്ചുപൊളി ബഹളങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ ഓർത്തുവയ്ക്കുവാൻ ഒന്നുമില്ലാത്ത, ഒരു നിമിഷം കണ്ണൊരിക്കൽ പോലും നിറയാത്ത ഈ വിശുദ്ധ രൂപങ്ങളെ കണ്ട് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു നിയോഗം പോലും മനസ്സിൽ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുവാനാകാത്ത ചില കെട്ടിയാഘോഷങ്ങളെ നമ്മൾ വിളിക്കുന്നത് പെരുന്നാളുകളാണ് എന്നാണ്. നമ്മളുടെ ഇടവകയ്ക്ക് വേണ്ടത് പെരുന്നാളുകളല്ല, തിരുനാളുകളാണ്. കാരണം വിശുദ്ധമായ ഈ ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് എന്നോടും നിങ്ങളോടും കൃത്യമായിട്ട് പറയുവാൻ ചില സന്ദേശങ്ങളുണ്ട്. ഈ സന്ദേശങ്ങളെ കേൾക്കുവാനും ഈ സന്ദേശങ്ങളെ മനസ്സിരുത്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തക്ക വിധത്തിൽ ഈ വിശുദ്ധ രൂപങ്ങൾ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ കയറിക്കൂടുമ്പോൾ അത് തിരുനാളായി മാറും. ഇല്ലെങ്കിൽ പെരുന്നാളുകളാണ്. ഓർത്തെടുക്കുവാൻ ഒന്നുമില്ല.
ഒത്തിരിയേറെ പെരുന്നാളുകൾ നമുക്കിങ്ങനെ കടന്നു പോകുന്നുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞാൽ ഈസ്റ്ററായി, പിന്നെ ഇടവക പെരുന്നാളുകളായി, പിന്നെ ബഹളങ്ങളായി, ആഘോഷങ്ങളായി. ഒരാഘോഷവും എന്റെ ജീവിതത്തെ ഒരു തരിമ്പും സ്പർശിക്കാതെ കടന്നു പോകുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പെരുന്നാളുകളെന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാലത്ത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. മുരുകൻ കാട്ടാക്കട എന്ന് പറയുന്ന കവി കവിയുടെ പ്രശസ്തമായ ഒരു കവിതയുണ്ട്, കണ്ണട. ഇങ്ങനെയാണ് അദ്ദേഹം തുടങ്ങുന്നത്: എല്ലാവർക്കും തിമിരം, നമുക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഇതാണ് പ്രശ്നം. തിമിര കാഴ്ചകളുടെ കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. എല്ലാം കാഴ്ചകളാണല്ലോ. അപ്പൻ എന്ന് പറയുന്നതും അമ്മയെന്ന് പറയുന്നതും കുടുംബം എന്ന് പറയുന്നതും സഹോദരൻ എന്ന് പറയുന്നതും സഹോദരി എന്ന് പറയുന്നതും ബന്ധമെന്ന് പറയുന്നതും സൗഹൃദങ്ങൾ എന്ന് പറയുന്നതുമൊക്കെ വെറും കെട്ട് കാഴ്ചകളായി തീരുന്ന തിമിര കാഴ്ചകളുടെ ലോകത്ത് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുമ്പോൾ നമ്മളുടെ ഈ തിമിര കാഴ്ചകൾക്ക് മുൻപിൽ നമുക്ക് പ്രതിഷ്ഠിക്കുവാൻ ചില കണ്ണട ചില്ലുകൾ ആവശ്യമുണ്ട്. ഈ കണ്ണട ചില്ലുകളെയാണ് ഈ വഴിയോരങ്ങളിലൂടെ നമ്മൾ ചുമന്ന് ഇവിടെ ഇറക്കി വച്ചിരിക്കുന്നത്. ഈ കണ്ണട ചില്ലുകളെയാണ് ജീവിതത്തിന്റെ മുൻപിൽ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ട് ഇവരുടെ ജീവിതത്തിലൂടെ നമ്മൾ നമ്മളുടെ ജീവിത ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അത് പരിശുദ്ധ അമ്മയായാലും വിശുദ്ധ ഗീവർഗീസ് ആയാലും വിശുദ്ധ സെബസ്ത്യാനോസ് ആയാലും ഏത് വിശുദ്ധരായാലും നമ്മളുടെ കണ്ണിന് മുൻപിൽ പ്രതിഷ്ഠിക്കേണ്ട ചില കണ്ണട ചില്ലുകളാണിവ. കാരണം ജീവിതത്തിൽ നമ്മളുടെയൊക്കെ തിമിര കാഴ്ചകൾ നമ്മളുടെ നമ്മളെ ജീവിതത്തിൽ നിന്നും വല്ലാണ്ട് അകറ്റിക്കളഞ്ഞിരിക്കുകയാണ്. ജീവിതത്തോട് യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത, ജീവിതത്തോട് ഒരു തെളിവും നെറിവുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കവിയെ പോലെ എന്റെയും നിങ്ങളുടെയും ഒക്കെ കുടുംബത്തിൽ കിടന്നാരൊക്കെയോ നിരന്തരം നിലവിളിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ചില കവിതകൾ കണ്ണട ചില്ലുകളെ ജീവിതത്തിൽ ചേർത്ത് വയ്ക്കേണ്ട മകനെന്ന് പറയുന്നതും മകളെന്ന് പറയുന്നതും ജീവിത പങ്കാളി എന്ന് പറയുന്നതും ചില യാഥാർത്ഥ്യങ്ങളെ തെളിവോടെ കാത്തിരിക്കുന്ന ആരൊക്കെയോ എന്റെയും നിങ്ങളുടെയും ഇടയിലും കൂടെയും സമൂഹത്തിലും നിന്ന് നിരന്തരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയായി പോകുന്നത് ഈ ലോകം?
എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ആയി പോകുന്നത്? ഒറ്റ ഉത്തരമേയുള്ളൂ. നമുക്ക് കാഴ്ചകളെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ തക്ക വിധത്തിൽ ജീവിതത്തോട് ആത്മാർത്ഥതയുള്ള, ജീവിതത്തോട് സ്നേഹമുള്ള, സഹോദരങ്ങളോടും പ്രിയപ്പെട്ടവരോടും ഗാഢബന്ധമുള്ള ചില യാഥാർത്ഥ്യങ്ങളെ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് കാലം ഒത്തിരിയേറെ കഴിഞ്ഞു പോയെന്നോ കൊഴിഞ്ഞു പോയെന്നോ ഒന്നുമല്ല പറയുന്നത്. നേരെ മറിച്ച് എവിടെയൊക്കെയോ ഒരു നഷ്ടബോധത്തെ നമ്മൾ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ആർക്കും സമയമില്ലാത്ത ഒരു കാലം, ആർക്കും ആരെയെക്കുറിച്ചും ചിന്തയില്ലാത്ത ഒരു കാര്യം കാലം, ആർക്കും ആരെയും വേണ്ടാത്ത കാലം, ഉപയോഗമുള്ളിടത്തോളം മാത്രം കാലം കൂടെ കൊണ്ട് നടക്കുകയും ഉപയോഗമില്ല എന്ന് തോന്നുന്ന പക്ഷം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാലം. അത് അപ്പനാണെങ്കിലും കുഴപ്പമില്ല, ജന്മം തന്നെ അമ്മയാണെങ്കിലും കുഴപ്പമില്ല, ജീവിത പങ്കാളിയാണെങ്കിലും കുഴപ്പമില്ല, ജീവിതത്തിൽ എന്നോടൊപ്പം എന്നെ ഒട്ടിരുന്ന എന്റെ പ്രിയപ്പെട്ടവളാണെങ്കിലും പ്രിയപ്പെട്ടവനാണെങ്കിലും എന്റെ മകനാണെങ്കിലും എന്റെ മകളാണെങ്കിലും ഉപയോഗമില്ലെങ്കിൽ പിന്നെ വലിച്ചെറിഞ്ഞു കളയുവാൻ മാത്രം മനുഷ്യരെന്ന് പറയുന്നതിനെ ഉപഭോഗ സംസ്കാരത്തിന്റെ ബാക്കി പത്രങ്ങളായിട്ട് നമ്മൾ തരംതിരിക്കുമ്പോൾ നമ്മൾ അറിയണം, നമുക്ക് വേണ്ടി ജീവിതം ഇതുപോലെ വലിച്ചെറിഞ്ഞു തന്ന ചില യാഥാർത്ഥ്യങ്ങളെ രക്തസാക്ഷികളെന്ന് നമ്മൾ ഇവരെ പേര് വിളിക്കുന്നുണ്ട്. വെറും രക്തസാക്ഷികളായതുകൊണ്ടൊന്നുമല്ല, ജീവിതത്തോട്, സമൂഹത്തോട്, ജീവിക്കുന്ന ചുറ്റുപാടുകളോട് ഇവർ പുലർത്തിയ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, ഈ ആത്മാർത്ഥതയുടെ പേരിലാണ് നമ്മൾ ഇവരെ തോളിലേറ്റി ഈ തെരുവോരങ്ങളിലൂടെ വഹിച്ചു കൊണ്ടുവന്നത്. നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക കണ്ടെത്തിയവർ, ഇന്നും നമുക്ക് വേണ്ടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവർ, രൂപക്കൂട്ടിൽ അടയ്ക്കപ്പെടേണ്ട രൂപങ്ങളൊന്നുമല്ലിത്. നേരെ മറിച്ച് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് കടന്നുകൂടേണ്ട ദിവ്യമായ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർ. സമയമില്ല എന്ന് പറഞ്ഞൊഴിയുന്ന ഇക്കാലത്ത് നമ്മളോട് ആരൊക്കെയോ പറയുന്നു, സമയമുണ്ട്, നിനക്ക് വേണ്ടി എനിക്ക് സമയമുണ്ട്. അടുത്ത കാലങ്ങളിൽ വായിച്ച കഥകളിൽ ഏറ്റവും മനസ്സിനെ തൊട്ടത് ഒരപ്പന്റെ കഥയാണ്. ഇയാളൊരു സാധാരണ പണിക്കാരനാണ്. വൈകുന്നേരത്തെ കൂലിപ്പണിയും കഴിഞ്ഞിട്ട് ഇയാൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മുറ്റത്ത് കൂട്ടി വെച്ചിരിക്കുന്ന കുറെ തേങ്ങയുണ്ട്. ഇത് ഈ പാരയിൽ തട്ടി ഇയാൾ പൊതിച്ചിടുമ്പോൾ ഇയാൾക്കൊരു ഇളയ കുഞ്ഞുണ്ട്. ഒരു വണ്ടിച്ചക്രം ഉരുട്ടിയിട്ട് ഈ വീടിന് ചുറ്റും അവൻ പ്രദക്ഷിണം വയ്ക്കുകയാണ്. വണ്ടിച്ചക്രം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ പണ്ട് കാലത്ത് ഒരു ചെറിയ പൈപ്പ് വളച്ചൊരു കമ്പും ചേർത്ത് അത് വട്ടത്തിലാക്കി കവളമടലം കൊണ്ട് അല്ലെങ്കിൽ കപ്പക്കോലും കൊണ്ട് ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയുടെ കാലമുണ്ടായിരുന്നു. ആ കാലത്തെ കുറിച്ചാണ്. ഈ വീടിന് ചുറ്റും ഈ വണ്ടിച്ചക്രം ഇവൻ രണ്ട് വട്ടം ഉരുട്ടും. ഓരോ വട്ടവും ഇവൻ പാളി അപ്പന്റെ മുഖത്തോടൊന്ന് നോക്കും. അപ്പന്റെ മൂഡ് അങ്ങനെയുണ്ട്. സാധാരണ കുഞ്ഞുങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പന്റെ മൂഡ് നോക്കിയേ അവർ സംസാരിക്കുകയുള്ളൂ. അപ്പന്റെ മൂഡ് വലിയ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മൂന്നാമത്തെ ചുറ്റ് വണ്ടിച്ചക്രം ഉരുട്ടി അപ്പന്റെ മുൻപിൽ വന്ന് ഇവൻ അപ്പനോട് ചോദിച്ചു, പപ്പ, പപ്പായിക്ക് ഒരു ദിവസം എത്രയാ കൂലി? ചോദിക്കാൻ പറ്റിയ ചോദ്യം. ഇയാൾ ഒന്നും മിണ്ടുന്നില്ല. കുറച്ചു സമയം ഇവൻ മൗനിയായി. വീണ്ടും വീണ്ടും ചോദിച്ചു, പപ്പ, പപ്പായുടെ ഒരു ദിവസത്തെ കൂലി എത്രയാ? ഒട്ടും ഇഷ്ടപ്പെടാതെ അപ്പൻ പറഞ്ഞു, അഞ്ഞൂറ്. ഈ അഞ്ഞൂറ് എന്ന് പറയുന്ന പറച്ചിലിൽ തന്നെ ഇയാളുടെ ജീവിതത്തിന്റെ, ഇയാളുടെ മനോഭാവം മുഴുവനുണ്ട്. കുഞ്ഞല്ലേ, ഇതിനൊന്നും മനസ്സിലാകുന്നില്ല. ഇവൻ വീണ്ടും വണ്ടിച്ചക്രം എടുത്തിട്ട് രണ്ടാവർത്തി വീണ്ടും വീടിന്റെ ചുറ്റുമോടിച്ചിട്ട് വീണ്ടും അപ്പന്റെ മുൻപിൽ ബ്രേക്കിട്ട് നിന്നിട്ട് അപ്പനോട് ചോദിച്ചു, പപ്പ, ഇരുന്നൂറ്റമ്പത് രൂപ കടം തരാമോ? ഈ ചോദ്യം കൂടെ കേട്ടതോടുകൂടി അപ്പൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നിനക്കൊക്കെ എന്നാ അറിയാം, നിനക്കൊക്കെ എന്നാത്തിന്റെ കേടാ ഇവിടെ, നിന്നെയും നിന്റെ തള്ളയെയും ബാക്കിയുള്ളവനെയും ഒക്കെ പോറ്റുവാനായിട്ട് ഒരുവനിവിടെ കിടന്ന് കഴുതയെ പോലെ കഷ്ടപ്പെടുന്നതും പണിയുന്നതും നീയൊക്കെ കാണുന്നില്ലേ? എന്നിട്ടും വേണം പോലും ഇരുന്നൂറ്റൻപത് രൂപ കടം. സാധാരണ കാരണവന്മാർ പറയാറുള്ളത് പോലെ ഈ കുഞ്ഞിന്റെ നേരെ ഇയാൾ ചീർത്ത് കയറുന്നു. കൊച്ചിത്രയും പ്രതീക്ഷിച്ചില്ല. പേടിച്ചരണ്ട് വണ്ടിച്ചക്രം അവിടെ തന്നെ ഉപേക്ഷിച്ച് ഇവൻ തിണ്ണയിൽ കൂടി കയറി അടുക്കളയിൽ അപ്രത്യക്ഷനായി. തേങ്ങ പൊതിച്ച് വൈകുന്നേരം ഇയാൾ സാധാരണ പോലെ കുളിയും കഴിഞ്ഞ് ടൗണിലേക്ക് ഇറങ്ങി. വൈകുന്നേരം ഇയാൾ അല്പം വൈകി തിരിച്ചു വന്നു. ഉമ്മറപ്പടിയിൽ എല്ലാ ദിവസത്തെയും പോലെ ഭാര്യയും ബാക്കി കുഞ്ഞുങ്ങളുമൊക്കെ ഇയാളെ കാത്തു നിൽപ്പുണ്ട്. ഇളയവൻ മാത്രമില്ല. അയാൾ ചോദിച്ചു, എന്തിയടി, ഇളയതിനെ കണ്ടില്ലല്ലോ? അവൾ പറഞ്ഞു, നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, നേരത്തെ പോയി കിടന്നുറങ്ങി. അപ്പൻ പതിയെ ഷർട്ട് ഊരി കുഞ്ഞു കിടക്കുന്ന മുറിയിലെ ഹാങ്ങറിൽ തൂക്കുവാൻ അകത്ത് ചെന്നു. അപ്പന്റെ കാലടി ശബ്ദം കേട്ടപ്പോൾ ഇവൻ പതിയെ തിരിഞ്ഞു കിടന്നു. പിന്നെ ഇവൻ ഉറക്കമനുഭവി അഭിനയിക്കുകയാണ്. ഇവൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അപ്പൻ ഇടതും വലതും ഇവന്റെ ചുറ്റും നടക്കും. കുഞ്ഞ് വഴങ്ങുന്നില്ല. പിന്നെ പതിയെ ബെഡിന്റെ സൈഡിലിരുന്നിട്ട് അപ്പൻ പതിയെ മകനെ ഒന്ന് തലോടും. ഇവൻ അതിനും വഴങ്ങുന്നില്ല. പിന്നെ ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അപ്പൻ ഇവനോട് ചോദിച്ചു, അല്ല, ഒരു ഇരുന്നൂറ്റൻപത് രൂപയുടെ കാര്യം ചോദിച്ചല്ലോ, എന്നാത്തിനാ? ഒരു വേള ഈ കുഞ്ഞ് സ്പ്രിങ് കട്ടിലിൽ നിന്നും ചാടി നേരെ ചമ്രം പടഞ്ഞ് അപ്പന്റെ മുഖത്തിട്ട് നോക്കി ഒരു നിമിഷം ഇരുന്നു. എല്ലാം ശാന്തം. അവൻ പറഞ്ഞു, പപ്പ, പലപ്പോഴായിട്ട് നിങ്ങൾ എനിക്ക് തന്ന സമ്മാന തുണ്ടുകൾ ചില്ലറകളും നോട്ടുമൊക്കെയായിട്ടൊരു കളിക്കുടുക്കയിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അത് ഞാൻ തല്ലിപ്പൊട്ടിച്ചു നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ട്.
പപ്പ എനിക്ക് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ കടം തരുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഞാൻ തിരിച്ച് അങ്ങോട്ട് തരാം. പപ്പായുടെ ഒരു ദിവസത്തെ കൂലി. നാളെ ശനിയാഴ്ചയാണ്, ക്ലാസ്സില്ല. പപ്പ എന്റെ കൂടെ വീട്ടിലിരിക്കാവോ? നിങ്ങൾ പലപ്പോഴായിട്ട് എനിക്ക് തന്ന നാണയത്തുട്ടുകളും നോട്ടുകളും ഒരു മൺപെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചത് ഇന്നലെ തല്ലിപ്പൊട്ടിച്ചു നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ട്. ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ എനിക്ക് കടം തരുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ തികച്ച് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. നിങ്ങളുടെ ഒരു ദിവസത്തെ കൂലി. നാളെ ശനിയാഴ്ചയാണ്, എന്നോടൊപ്പം ഒന്ന് വീട്ടിലിരിക്കാവോ? ഒരു വേള നിങ്ങളോടൊപ്പം ഈ പാടത്തും പറമ്പിലും ഒന്ന് ഇറങ്ങി നടക്കുവാൻ, ഈ നാട്ടിലുള്ള എന്റെ കൂട്ടുകാർ കാണുക നിങ്ങളുടെ അണിവിരലും പിടിച്ച് ഈ റോഡിലൂടെ ഒന്ന് നടക്കുവാൻ, അതിലും ഒരു വേള ഒരുപക്ഷേ എന്റെ വീടിന്റെ ഉള്ളിൽ നിങ്ങളുടെ പുറത്ത് കയറി ആനകളിക്കുവാൻ തക്ക വിധത്തിൽ പപ്പ നിങ്ങളെന്ന് പറയുന്നവൻ ഒരു ദിവസം എന്നോടൊന്ന് ഒപ്പം വീട്ടിലുണ്ടാകുമോ? പിന്നെ ഇയാൾ മിണ്ടിയില്ല. നിറഞ്ഞ കണ്ണുകളോടെ തലകുനിച്ച് ഈ അപ്പനെന്ന് പറയുന്നവൻ പതിയെ കുഞ്ഞു കിടന്ന മുറി വിട്ട് പുറത്തിറങ്ങി. പിന്നെ ഇയാൾ മിണ്ടരുത്, ഇയാൾ അപ്പനാണ്. വലിയ കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ പ്രിയപ്പെട്ടവർ ചോദിക്കുന്നത്. നമ്മുടെ സമയത്തിൽ അല്പം, നമ്മുടെ സ്നേഹത്തിൽ അല്പം, നന്മ നിറഞ്ഞ ഒരു വാക്കിന്റെ പാതി, സ്നേഹത്തിൽ പാളി വീഴുന്ന ഒരു നോട്ടം, ഇത്രയുമൊക്കെ മതി നമ്മളുടെ ജീവിതത്തെ സമ്പന്നമാക്കുവാൻ തക്ക വിധത്തിൽ. എന്നിട്ടും കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞ് കിട്ടാത്തതിന്റെ പരിഭവവും പേറി കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും സമൂഹത്തെയും അകറ്റി ഒരു പിടി മണ്ണിനും പണത്തിനും പണ്ടത്തിനും പെണ്ണിനും വേണ്ടി എത്രയോ ജീവിതങ്ങൾ നമ്മൾ തച്ചുടച്ച് നശിപ്പിച്ചു കളയുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു നമുക്ക് സമയമില്ല എന്ന്. ഇടവക ദേവാലയങ്ങളിൽ സൂക്ഷിക്കപ്പെടുന്ന രൂപക്കൂടുകളിൽ ഈ വിശുദ്ധ സാന്നിധ്യങ്ങൾ അതുകൊണ്ട് തന്നെ നമ്മളോട് പറയുന്നത് സമയമുണ്ടെന്ന് തന്നെയാണ്. ഇവർക്ക് സമയമുണ്ട് നമ്മുടെ കൂടെ ഇരിക്കുവാൻ, നമ്മൾ പറയുന്നത് കേൾക്കുവാൻ, നമ്മളുടെ ആവശ്യങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിക്കുവാൻ, നമ്മെ മനസ്സിലാക്കുന്ന, നമ്മളുടെ വീർപ്പുമുട്ടലുകളും തേങ്ങലുകളും മനസ്സിലാക്കുന്ന, നമ്മെ നാമായി സ്വീകരിക്കുവാൻ തക്ക വിധത്തിൽ സമയമുള്ള ചില വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളുടെയൊക്കെ ഇടവക മധ്യസ്ഥരായി ഉണ്ട് എന്നുള്ളത് നമ്മളുടെ നന്മയാണ്. അതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരല്പം സമയം, ഒരല്പം സ്നേഹം, ഒരല്പം കരുണ, ഒരല്പം കനിവ് പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുവാനുള്ള നന്മയുണ്ടാവുക. സ്വർഗത്തിനും ഭൂമിയിലും മധ്യേ ദൈവം ചാരിവെച്ച ഊന്നുവടിയാണ് വിശുദ്ധരെന്ന് പറയാറുണ്ട്. ഊന്നുവടികളെ നമുക്ക് ഇഷ്ടമാണ്. ശരീരത്തിനല്പം ക്ഷീണം വന്നു കഴിഞ്ഞാൽ, കാൽ അല്പമൊന്ന് ശോഷിച്ചു പോയാൽ നമുക്ക് പിന്നെ ഊന്നുവടികൾ വേണം, ഒന്നുകൂടി ധൈര്യത്തോടുകൂടി നടക്കുവാൻ. ഊന്നുവടികളില്ലാതെ നടക്കുവാൻ വിഷമിക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദൈവം ഭൂമിയിൽ ചില ഊന്നുവടികളെ ചാരി വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ കിതച്ചു പോകുമ്പോൾ, നമ്മളൊക്കെ തളർന്നു പോകുമ്പോൾ എന്റെയും നിങ്ങളുടെയും കിതപ്പുകൾ മാറ്റി, തളർച്ചകൾ മാറ്റി ദൈവസന്നിധിയിൽ നെറിവോടെ തല ഉയർത്തിയൊന്ന് നോക്കുവാൻ തക്ക വിധത്തിൽ മധ്യസ്ഥ ശക്തി എന്ന് പറയുന്ന ഊന്നുവടി ദൈവം ഭൂമിയിൽ ചാരിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇവരെ ചേർത്ത് പിടിച്ച് ദൈവത്തിലേക്ക് നടക്കുക എന്നൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഊന്നുവടികളെ നമ്മളുടെ തോളിലേറ്റി ഈ നഗരത്തിൽ നമ്മൾ പ്രദക്ഷിണം നടത്തിയത്. ഈ നാടിനോടും നഗരത്തോടും നമ്മൾ വിളിച്ചു പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഞാനും നിങ്ങളും ഇന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അർത്ഥം നമുക്ക് മുൻപേ പറന്നുപോയ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും നന്മയുടെ വിത്തുകൾ ഈ ഭൂമിക്ക് സമ്മാനമായി ബാക്കി വെച്ച് തന്നുപോയ ഇതുപോലെയുള്ള ഊന്നുവടികളുടെ സുഹൃതങ്ങളിലാണ്. ഇതാണ് ഞങ്ങൾ ജീവിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന, ഇതാണ് ഞങ്ങൾ മാതൃകയാക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന, ഇതാണ് ഞങ്ങൾ ആയിത്തീരുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ജീവിതത്തിന്റെ അർത്ഥം, ജീവിതത്തിന്റെ ആഴം. എങ്കിൽ ഇത് തിരുനാളുകളായി, ഇല്ലെങ്കിലൊക്കെ പെരുന്നാളുകളാണ്. വീടുകളുടെയൊക്കെ വാതിലുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈശോ ഈ വീടിന്റെ നായകൻ, കൊള്ളാം, ഭംഗിയാണ്. എന്നിട്ട് നമ്മൾ ഈ വാതിൽ അങ്ങോട്ട് അടയ്ക്കും. ഇങ്ങനെന്നും പുറത്താണ്. പുറത്തല്ല ഈ യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകേണ്ടത്, അകത്ത്, എന്റെ ഉമ്മറപ്പടികൾക്കുള്ളിൽ, എന്റെ ശയനമുറികളിൽ, എന്റെ ഊട്ടുമേശകളിൽ, അവിടെയാണ് ദൈവം ഉണ്ടാകേണ്ടത്. അവിടെയാണ് മധ്യസ്ഥരുണ്ടാകേണ്ടത്. ജീവിതത്തിന്റെയും വീടുകളുടെയും പുറകിൽ വാതായനങ്ങൾ കെട്ടിയടച്ച് പുറത്ത് പന്തിഭോജനം നടത്തേണ്ട യാഥാർത്ഥ്യങ്ങളൊന്നുമല്ല ദൈവങ്ങൾ. ദൈവങ്ങൾ എന്റെ ജീവിതത്തിന്റെ അകത്തുണ്ടാകണം, ഞാനായിത്തീരണം. പിന്നെ എന്നിലൂടെ എന്നെ സ്നേഹിക്കുന്നവരും എന്നെ വെറുക്കുന്നവരും ഞാനെന്ന് പറയുന്ന ദൈവത്തെ കാണുവാൻ തക്ക വിധത്തിൽ ഞാൻ ഈ ദൈവമായി തീരുന്നിടത്ത്, ഞാൻ ഈ മധ്യസ്ഥ ശക്തിയായി തീരുന്നിടത്ത് നമ്മളുടെ ആഘോഷങ്ങളൊക്കെ തിരുനാളുകളായി തീരും. ഇടവക ദേവാലയങ്ങളുടെ മട്ടുപ്പാവുകൾ വിട്ട് ഈ വിശുദ്ധ രൂപങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് പരകായ പ്രവേശം ചെയ്യാത്തിടത്തോളം കാലം ഒരു തിരുനാളുകളും തിരുനാളുകൾ തിരുനാളുകളാവുകയില്ല. വെറും പെരുന്നാളുകൾ. ഒരുമിച്ച് കൂടുവാനും അടിച്ചു പൊളിക്കുവാനും ബഹളം വയ്ക്കുവാനും തിന്നുവാനും കുടിക്കുവാനും കൂത്താടുവാനും മാത്രം പോകുന്ന പെരുന്നാളുകളായിട്ട് നമ്മളുടെ ആഘോഷങ്ങളൊക്കെ മാറും. അത് റംസാനായാലും കുഴപ്പമില്ല, ഓണമായാലും കുഴപ്പമില്ല, വിഷുവായാലും കുഴപ്പമില്ല, ക്രിസ്തുമസോ ഈസ്റ്ററോ ഇടവക തിരുനാളുകളോ ആഘോഷങ്ങളോ ആയിക്കൊള്ളട്ടെ, ഏതേത് യാഥാർത്ഥ്യങ്ങളെ ഞാൻ മനസ്സിൽ താലോലിക്കുന്നു, ഈ പുണ്യ യാഥാർത്ഥ്യങ്ങളായി ഞാൻ മാറാത്തിടത്തോളം കാലം ആ ജീവിതത്തിൽ നിന്നും ഒരു വാക്കെങ്കിലും ചുരണ്ടി മാറ്റി എന്റെ ഹൃദയത്തിൽ ഞാൻ തിരിച്ച് പ്രതിഷ്ഠിക്കാത്തിടത്തോളം കാലം അത് കണ്ണു നിറയുന്ന, മനസ്സ് ഇടിഞ്ഞു പോകുന്ന, തകർന്നു പോകുന്ന നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ആശ്വാസമാകാത്തിടത്തോളം കാലം പ്രിയമുള്ളവരെ, ഒരു തിരുനാളുകളും തിരുനാളുകളാവുകയില്ല. കക്കാടിന്റെ മനോഹരമായിട്ടുള്ള ഒരു കവിതയുണ്ട്, സഫലമീ യാത്ര. അദ്ദേഹം എങ്ങനെ എഴുതി വെക്കുന്നു? ഓണം വരും, വിഷു വരും, പിന്നെ പോകുമല്ലോ സഖി കാലചക്രം ഇനിയും ഉരുളും. ഓരോ തളിരിലും ഇലവരും, പിന്നെ ഓരോ പൂവിലും കായ് വരും. ഒരു ചുമയ്ക്ക് കൂര ഇടറി വീണേക്കാം, നീ എൻ ചാരത്തു ചേർന്നു നിൽക്കുക, നമുക്ക് പരസ്പരം ഊന്നുവടികളാകാം. സഫലമീ യാത്ര. ഓണം വരും, വിഷു വരും, പിന്നെ പോകുമല്ലോ സഖി കാലചക്രം ഇനിയും ഉരുളും. ഓരോ തളിരിലും ഇലവരും, പിന്നെ ഓരോ പൂവിലും കായ് വരും. ഒരു ചുമയ്ക്ക് കൂര ഇടറി വീണേക്കാം, നീ എൻ ചാരത്ത് ചേർന്നു നിൽക്കുക, നമുക്ക് പരസ്പരം ഊന്നുവടികളാകാം. സഫലമീ യാത്ര. എങ്കിൽ സഫലമാണ് യാത്ര. ഒരു ചുമയ്ക്ക് മാത്രമേ ഈ ജീവിതത്തിന് കെൽപ്പുള്ളൂ. പത്രം തുറന്നു നോക്കുക, കുഴഞ്ഞു വീണ് മരിച്ചു എന്നാ കാണുന്നത്. ഒറ്റ കുഴയലിന് മാത്രമേ ഈ ജീവിതം ഉപകരിക്കുകയുള്ളൂ, പിന്നെ ശവമാണ്. പക്ഷേ ഈ അവസ്ഥയെയും ഞാൻ സഹിക്കാം. എന്റെ തോളോട് ചേർന്ന് നിൽക്കുവാൻ തക്ക വിധത്തിൽ നീ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ജീവിതം എന്തുമായിക്കൊള്ളട്ടെ, എങ്ങനെയുമായിക്കൊള്ളട്ടെ, ഋതുഭേദങ്ങൾ മാറി മറിഞ്ഞു വരട്ടെ, ആരോഗ്യമോ ഐശ്വര്യമോ സന്തോഷമോ ദുഃഖമോ മരണമോ ഉണ്ടാകട്ടെ, ഇതൊക്കെ ഞാൻ സഹിക്കും. നീ എന്ന് പറയുന്ന ഒരു ഊന്നുവടി എന്റെ തോളോട് ചേർന്ന് നിൽക്കുവാൻ മനസ്സുള്ളപ്പോൾ, മനസ്സ് കാണിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, വിശുദ്ധാത്മാക്കളെ തോളത്ത് ഈ പട്ടണങ്ങളിലൂടെ പ്രദക്ഷിണം നടത്തേണ്ട യാഥാർത്ഥ്യങ്ങൾ മാത്രമല്ല, നേരെ മറിച്ച് അവർ ഈ തിരുസ്വരൂപങ്ങളെ വിട്ട് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ഉള്ളിലേക്ക് കടക്കട്ടെ എന്ന്. പിന്നെ ഈ ഇടവക ദേവാലയത്തിലെ വിശുദ്ധ സാന്നിധ്യങ്ങളെ തിരികെ പ്രതിഷ്ഠിച്ച് ഇടവകപ്പള്ളിയുടെ നടകളിറങ്ങി വീടിന്റെ നടകൾ കയറുമ്പോൾ നിങ്ങളോടൊപ്പം നിങ്ങളുടെ വീടുകളിലേക്ക് ഈ വിശുദ്ധ സാന്നിധ്യങ്ങൾ പടി കയറി വരണം. പിന്നെ നിങ്ങളുടെ വാക്കുകളിൽ ഒരു സെബസ്ത്യാനോസിന്റെ വിശ്വാസത്തിന്റെ നിറവുണ്ടാകണം.
പിന്നെ നിങ്ങളുടെ പ്രവർത്തികളിൽ വിശുദ്ധ ഗീവർഗീസിന്റെ നന്മയുടെ തിരുനാളമുണ്ടാകണം. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ, നോട്ടത്തിൽ, സാന്നിധ്യത്തിൽ പച്ചവെള്ളത്തെ പോലും വീഞ്ഞാക്കുവാൻ തക്ക വിധത്തിൽ ഒരു അമ്മയുടെ മാധ്യസ്ഥ ശക്തിയുടെ കനിവുണ്ടാകണം. കാരണം നമ്മുടെ ചുറ്റും, നമ്മുടെ കുടുംബത്തിലും ഇടവഴികളിലുമൊക്കെ നമ്മളുടെ കാരുണ്യം പ്രതീക്ഷിച്ചും സ്നേഹം പ്രതീക്ഷിച്ചും ഒക്കെ കിടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുള്ളപ്പോൾ ഇവരെ കണ്ടില്ലെന്ന് നമുക്ക് എങ്ങനെ നടിക്കുവാൻ സാധിക്കും? നമ്മളെ കണ്ട ഈ വിശുദ്ധ സാന്നിധ്യങ്ങളോട് നമ്മളുടെ ഉത്തരവാദിത്വം ഇവരെ പോലെ ഇവരാകുന്ന കണ്ണായി മാറുക, ഇവരാകുന്ന കാതായി മാറുക, ഇവരാകുന്ന നാവായി മാറുക, ഇവരാകുന്ന കൈയും കാലുമായി മാറുക. പിന്നെ വെറുതെ ഒരു കൈ പ്രിയപ്പെട്ടവരുടെ നേരെ ഒന്ന് നീട്ടിക്കൊടുക്കുക, അവരുടെ തോളിൽ വെറുതെ ഒന്ന് കൈവയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തളർന്നും തകർന്നും വരുമ്പോൾ വെറുതെ ഈ കരം ചേർത്ത് അവരുടെ തോളിൽ വെച്ചിട്ട് പറയുക, പോട്ടെ, ക്ഷമിച്ചു കള, ഇതൊക്കെ മാറും, ഇതിനൊക്കെ മൂന്ന് ദിവസത്തെ ആയുസേയുള്ളൂ. പക്ഷേ നമ്മൾ പ്രശ്നങ്ങളെയൊക്കെ ഇന്റർനാഷണൽ പ്രശ്നങ്ങളാക്കി നമ്മൾ ബലൂണുകളെ പോലെ വീർപ്പിച്ച് പിന്നെ സൂചി കൊണ്ട് ഈ കാറ്റുകുത്തി മുഴുവൻ തകർക്കുകയാണ്. പരസ്പരം ഇഴചേർത്ത് ഊടും പാവും നെയ്ത് പരസ്പരം കുടുംബത്തെയും സൗഹൃദങ്ങളെയും നെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്ക വിധത്തിൽ ഈ വിശുദ്ധ സാന്നിധ്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നന്മയായിട്ട് കയറിക്കൂടട്ടെ എന്ന് സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ സ്വരൂപങ്ങൾ ഈ രൂപക്കൂടുകളെ വിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് കയറട്ടെ എന്ന്. പിന്നെ നന്മയുടെ ഒരു വാക്കും സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയും കനിവിന്റെ ചില സാന്ത്വന സ്പർശങ്ങളുമായിട്ട് ഈ വിശുദ്ധ രൂപങ്ങൾ എന്റെയും നിങ്ങളുടെയും കുടുംബങ്ങളിലും നമ്മളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വ മേഖലകളിലും ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. സ്പിരിറ്റ് എന്ന് പറയുന്ന ഫിലിമിൽ വളരെ ഭംഗിയേറിയ ഒരു കവിതയുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ട്. ആ കവിത പാടി ഞാൻ എൻ്റെ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ, കനലുകൾ കോരി മുരടിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ, ഒടുവിലായി അകത്തേക്കെടുക്കും ശ്വാസ കണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ, മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. കനലുകൾ കോരി മുരടിച്ച വിരലുകൾ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ. ഇത് ഈ വിശുദ്ധ സാന്നിധ്യങ്ങളോടുള്ള നമ്മളുടെ പ്രാർത്ഥനയാണ്. എൻ്റെ ജീവിതത്തിന്റെ അന്ത്യവിനാഴികകളിൽ ജീവിതത്തിൽ ഒത്തിരിയേറെ തളർന്ന് ഓടി കഷ്ടപ്പെട്ട് കരലുകൾ ഒത്തിരിയേറെ കോരി ശുഷ്കിച്ചു പോയ നിങ്ങളുടെ വിരലുകൾ ചേർത്ത് ഞങ്ങളുടെ കണ്ണുകളെ ഒന്ന് തിരുമ്മിയടയ്ക്കുവാൻ ഞങ്ങളുടെ ചാരത്തുണ്ടാകണം. പിന്നെ അവസാനമായിട്ട് ഞാൻ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ജീവി ജീവിതത്തിൻ്റെ അവസാനത്തെ ശ്വാസത്തിൽ നിങ്ങളുടെ ഗന്ധം കൂടി വലിച്ചെടുക്കുവാൻ കൃപയുണ്ടാകണം. ഞങ്ങൾക്ക് വിശ്വാസം തന്ന, ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ വിശുദ്ധി ബാധ്യസ്ഥമായി തന്ന, ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ നിറവും ആഴവും തന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ മണത്തോടുകൂടിയാകണം ഈ ഭൂമിയുടെ പടികളെ വിട്ട് സ്വർഗത്തിൻ്റെ പടികളിലേക്ക് ഞങ്ങൾക്ക് തിരികെ പോകേണ്ടത്. അങ്ങനെ നിങ്ങളെപ്പോലെ ഞങ്ങളുമായി തീരുവാൻ ജീവിതത്തിൽ ഞങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ പുണ്യപാഠങ്ങൾ മറ്റുള്ളവർക്ക് വായിക്കുവാനും പഠിക്കുവാനും തക്ക വിധത്തിൽ ജീവിതത്തിൻ്റെ മാതൃകകളായി ഈ മണ്ണിൽ നിന്നും പടിയിറങ്ങിപ്പോകുവാൻ നിങ്ങളുടെ വിശുദ്ധ മാധ്യസ്ഥം ഞങ്ങൾക്ക് ശക്തിയായി ഉണ്ടാകട്ടെ. ഈ വിശുദ്ധ സാന്നിധ്യങ്ങൾ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മുടെ ജീവിതത്തെ നിറവും നിലാവും കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് സ്നേഹത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ മംഗളങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുകയും ഭക്തി നിർഭരമായ മനോഹരമായ ഈ പ്രദക്ഷിണം അർത്ഥപൂർണമായിട്ട് പാതി വഴിയെത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ നന്ദിയോടെ ഓർത്തുകൊണ്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെയും നിറവിൻ്റെയും സുന്ദരമായ ഒരു സായാഹ്നം ആശംസിക്കുന്നു. ദൈവം നമ്മുടെയും നമ്മളുടെ പ്രാർത്ഥനകൾ കേട്ട് നമ്മളുടെ മധ്യസ്ഥരിലൂടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും തലമുറകൾക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.